അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ കോർപ്പറേറ്റ് ലോബിയുടെയും ഇപ്പോഴത്തെ ഏറ്റവും വലിയ പേടി സ്വപ്നം അത് ഇറാനോ മറ്റേതെങ്കിലും ലോകരാഷ്ട്രങ്ങളോ അല്ല, പകരം അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നായ ന്യൂയോർക്കിന്റെ മേയറാകാൻ തയ്യാറെടുക്കുന്ന ഒരു ഇന്ത്യൻ വംശജനാണ് zohran mamdani. zohran mamdani യെ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിശേഷിപ്പിച്ചത് നൂറ് ശതമാനം കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്നാണ്. സ്വയം ഒരു ജനാധിപത്യ സോഷ്യലിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാൻ ഒരു മടിയും കാണിക്കാത്ത zohran mamdani കഴിഞ്ഞ ദിവസങ്ങളിലാണ് അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നായ ന്യൂയോർക്കിന്റെ മേയർ സ്ഥാനത്തേക്കുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ആഭ്യന്തര തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിജയം സ്വന്തമാക്കുന്നത്. അമേരിക്കൻ കോർപ്പറേറ്റ് ലോബിയുടെ എല്ലാ താല്പര്യങ്ങളെയും തകർത്തുകൊണ്ടായിരുന്നു ഈ സോഷ്യലിസ്റ്റ് നേതാവിന്റെ വിജയമെന്നത് ഒരു പ്രതീക്ഷയുടെ കണിക എല്ലാവരിലും ഉയർത്തുന്ന വാർത്തയാണ്. അമേരിക്കയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് ലോബി കോടിക്കണക്കിന് യു എസ് ഡോളറാണ് മംദാനിയെ പരാജയപ്പെടുത്താൻ അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥിയായ മുൻ ന്യൂയോർക്ക് ഗവർണറിന് വേണ്ടി ചെലവഴിച്ചത്. എങ്കിലും സാധാരണക്കാർക്ക് വേണ്ടി എന്നും നിലകൊണ്ടിട്ടുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ കുടിയേറ്റ വിരുദ്ധ നയങ്ങൾക്കെതിരെ തെരുവിൽ പ്രക്ഷോഭം നയിച്ച, അതിനെ ഫാസിസം എന്ന് വിശേഷിപ്പിച്ച zohran mamdani ക്ക് വേണ്ടി സാധാരണക്കാരായ ന്യൂയോർക്കിലെ ഡെമോക്രാറ്റിക് പാർട്ടി അനുയായികൾ അണിനിരക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഡെമോക്രാറ്റുകൾക്ക് വലിയൊരു ആധികാരിക സ്വാധീനമുള്ള ന്യൂയോർക്കിൽ ഈ വരുന്ന നവംബറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ മംദാനി വിജയിച്ചാൽ പോലും ഒട്ടും അത്ഭുതപ്പെടേണ്ടതില്ല എന്നതാണ് യാഥാർത്ഥ്യം. ട്രംപിനെ മാത്രമല്ല, ഇസ്രയേലിനെയും രൂക്ഷമായി വിമർശിക്കുന്ന ഒരു ശൈലി സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ് zohran mamdani. zohran mamdani Israel ഗാസയിൽ നടത്തുന്നത് വംശഹത്യയാണെന്നും ആ വംശഹത്യയെ അനുകൂലിക്കാൻ തനിക്കൊരിക്കലും കഴിയില്ല എന്നും വളരെ വ്യക്തമായി തന്നെ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു നേതാവാണ്. ഇദ്ദേഹത്തിന് ഒരു ചെറിയ മലയാളി ബന്ധം കൂടിയുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് മേയറായി ആര്യ രാജേന്ദ്രൻ തെരഞ്ഞെടുക്കപ്പെടുന്ന ഘട്ടത്തിൽ അത് ന്യൂയോർക്കിനും ഒരു മാതൃകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആര്യ രാജേന്ദ്രന്റെ ചിത്രമടക്കം പങ്കുവച്ചിട്ടുള്ള ഒരു സോഷ്യലിസ്റ്റ് നേതാവാണ് zohran mamdani. ഇനി zohran mamdani യുടെ ഒരു ജീവചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഉഗാണ്ടയുടെ തലസ്ഥാനമായ കമ്പാലയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അദ്ദേഹത്തിന്റെ പിതാവ് ഇന്ത്യയിൽ ജനിച്ച ഉഗാണ്ടൻ അക്കാഡമീഷ്യൻ മംദാനിയ, മാതാവ് ഇന്ത്യ വംശജയും ചലച്ചിത്ര പ്രവർത്തകയും ഓസ്കാർ നോമിനിയുമൊക്കെയായ മീര നായരുമാണ്. എന്തായാലും ഇപ്പോൾ zohran mamdani എങ്ങും ചർച്ചയാവുകയാണ്. zohran mamdaniയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് എട്ട് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തിന്റെ കുടുംബം ന്യൂയോർക്കിലേക്ക് കുടിയേറുന്നത്. തുടർന്ന് അദ്ദേഹം ആഫ്രിക്കൻ പഠനത്തിൽ ബിരുദം നേടുകയും പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹത്തിന് അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നത്. തുടർന്ന് അദ്ദേഹം പൊതുപ്രവർത്തനത്തിലേക്ക് കൂടുതലായി തന്റെ ശ്രദ്ധ തിരിക്കുന്നത് നമ്മൾ കണ്ടു. ജപ്തി ഭീഷണി നേരിടുന്ന സാധാരണക്കാർക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ നിയമ പോരാട്ടമാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടി നൽകിയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം ന്യൂയോർക്കിന്റെ പ്രതിനിധി സഭയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. ആ പ്രതിനിധി സഭയിലേക്ക് എത്തുന്ന ആദ്യത്തെ കുടിയേറ്റ ഇന്ത്യൻ ഉഗാണ്ടൻ വംശജനാണ് zohran mamdani. ഇനി ന്യൂയോർക്കിന്റെ മേയറായി zohran mamdani തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ആ സ്ഥാനത്തേക്ക് എത്തുന്ന ആദ്യത്തെ കുടിയേറ്റ ഇന്ത്യൻ ഉഗാണ്ടൻ വംശജനുമാണ് zohran mamdani. zohran mamdaniയെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേറ്റുകളുടെ കണ്ണിലെ കരടാണ് അദ്ദേഹം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കോർപ്പറേറ്റുകൾ ന്യൂയോർക്കിലടക്കമുള്ള അമേരിക്കയിലെ സാധാരണക്കാരുടെ അവകാശങ്ങൾ കവരുകയാണെന്നും അവർക്ക് കൂടുതൽ നികുതി ചുമത്തേണ്ടതായുണ്ട് എന്നുമുള്ള ഒരു സോഷ്യലിസ്റ്റ് ആശയം പങ്കുവയ്ക്കുന്ന രാഷ്ട്രീയ നേതാവാണ് zohran mamdani. അതുകൊണ്ട് തന്നെ zohran mamdaniയെ പരാജയപ്പെടുത്താൻ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ പണമൊഴുക്കിയ കോർപ്പറേറ്റ് ലോബി മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റനെ അടക്കം അദ്ദേഹത്തിനെതിരായി പ്രചരണത്തിന് രംഗത്തിറക്കിയിരുന്നു. പക്ഷേ അമേരിക്കയിലെ സാധാരണക്കാരുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രം zohran mamdani ഡെമോക്രാറ്റുകളുടെ ആഭ്യന്തര തെരഞ്ഞെടുപ്പിൽ ഇത്തവണ വിജയിച്ചിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യയിലും എന്തായാലും അമേരിക്കയിൽ പോലും സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് അത് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് ഇന്നും പ്രസക്തിയുണ്ട് എന്നത് എല്ലാ സോഷ്യലിസ്റ്റ് അനുഭാവികൾക്കും ആശ്വാസകരമായൊരു വാർത്തയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.